ഓം സദ്ഗുരവേ നമഃ. അപ്പോൾ നമ്മുടെ ബ്രഹ്മചര്യത്തെക്കുറിച്ചുള്ള സമീക്ഷാസൂത്രങ്ങളിൽ അടുത്തതാണ് ബാഹ്യാഭ്യന്തരേ സ്വാന്തേ ശ്രദ്ധ. ബാഹ്യാഭ്യന്തരേ സ്വാന്തേ ശ്രദ്ധ. ബാഹ്യമെന്ന് പറഞ്ഞാൽ പുറത്തുള്ള കാര്യങ്ങൾ, ആഭ്യന്തരം അകത്തെ കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിൽ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഉള്ളിൽ. സ്വാന്തേ, സ്വാന്തമെന്ന് പറഞ്ഞാൽ നമ്മെ ചൂഴുന്നത്, നമ്മെ ചൂഴുന്ന കാര്യങ്ങൾ, നമ്മുടെ ചുറ്റിനുമായി നടക്കുന്ന കാര്യങ്ങൾ. ഈ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളിലും ശ്രദ്ധ വയ്ക്കണം. ബാഹ്യകാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്, വീട്ടിൽ നടക്കുന്നത്, സമൂഹത്തിൽ നടക്കുന്നത്, രാഷ്ട്രത്തിൽ നടക്കുന്നത്, ഈ മൂന്ന് കാര്യങ്ങൾ അതിനെ ബാഹ്യമെന്നാണ് പറയുക. വീട്ടിൽ നടക്കുന്നത്, വീട്ടിലെന്ന് പറഞ്ഞാൽ തനിക്ക് പുറത്താണല്ലോ. വീട്ടിലേതിന് ഗാർഹികം എന്ന് പറയും, പുറത്തേത് സാമൂഹികം എന്ന് പറയും, മറ്റേത് രാഷ്ട്രപരം. ഈ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളിലും ശ്രദ്ധ വേണം. രാജ്യത്തെന്താ നടക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. രാജ്യം നേരായ വഴിയിലേക്കാണോ പോകുന്നത്? ഛിദ്രശക്തികൾ രാജ്യത്തെ വഴിതെറ്റിക്കുന്നുണ്ടോ? നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ? പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെയാണോ നമ്മുടെ കയ്യിലെത്തിക്കുന്നത്? അതോ ദുർവ്യാഖ്യാനം ചെയ്തും പ്രാധാന്യം കൊടുക്കേണ്ടാത്തതിന് പ്രാധാന്യം കൊടുത്തും പ്രാധാന്യം കൊടുക്കേണ്ടതിന് കൊടുക്കാതെയും ഒക്കെ നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ? ഇങ്ങനെ ജാഗ്രതായിരിക്കണം, എപ്പോഴും ജാഗ്രതയായിരിക്കണം. സമൂഹത്തിൻ്റെ കാര്യങ്ങളിലും രാഷ്ട്രത്തിൻ്റെ കാര്യങ്ങളിലും നമ്മളെങ്ങനെ വീട്ടിലെ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടെ ഇരിക്കണം എന്നാണ് ആചാര്യൻ പറയുന്നത്. ഇത് ബ്രഹ്മചര്യത്തിൻ്റെ ഒരു ഭാഗമാണ്. ബാഹ്യാഭ്യന്തരേ സ്വാന്തേ ശ്രദ്ധ. ബാഹ്യകാര്യങ്ങളെന്നാണ് ഇതിനെ വിളിക്കുന്നത്. ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങൾ. വീട്ടിനകത്ത് നിങ്ങളുടെ അച്ഛനുമായുള്ള ബന്ധം, അമ്മയുമായുള്ള ബന്ധം, സഹോദരങ്ങളുമായുള്ള ബന്ധം, അങ്ങനെ മക്കളുമായത്, ഭാര്യയുമായത്, ഭർത്താവുമായത്, ഇങ്ങനെയൊക്കെയുള്ള ആഭ്യന്തര ബന്ധങ്ങളെന്നാണ് അതിനെ പറയുക. അതിൽ ശ്രദ്ധ വേണം, അതിൽ വളരെ ശ്രദ്ധിക്കണം. അതെന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. പലപ്പോഴും ഇതിനകത്ത് എന്താ ശ്രദ്ധ വരിക? ഈ ശ്രദ്ധ കൃത്യമായില്ലെങ്കിൽ നിങ്ങൾക്കത് കാര്യമായ ദോഷം ചെയ്യും. നമ്മളത് ശ്രദ്ധിക്കില്ല പലപ്പോഴും. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും, ചെറിയ പ്രവൃത്തിയാണെങ്കിൽ പോലും ആ പ്രവൃത്തിയും പോലും നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ കുട്ടികളുടെ ഒരു പ്രായം വരെ കുട്ടികളെ ഗൈഡ് ചെയ്യേണ്ടത് മാതാപിതാക്കളാണ്.
അപ്പോൾ കുട്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെയല്ല, അങ്ങനെ ചെയ്യരുത്, ഇന്നതുപോലെ മാത്രമേ ചെയ്യാവൂ, ഇത് അരുതെന്ന് പറയരുത്. അത് ആചാര്യന്മാർ സമ്മതിച്ചിട്ടില്ല. കുട്ടികളോട് നമ്മൾ ഒരിക്കലും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയരുത്. അതിനു പകരം ഇത് ചെയ്യുക എന്ന് മാത്രമേ പറയാവൂ. ഇന്നത് ചെയ്യരുത്, പിച്ചാത്തി എടുക്കരുത് എന്ന് പറയരുത്. ആ പിച്ചാത്തിയെക്കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട. അതിന് പകരം ദാ ഇതെടുത്തോളൂ എന്ന് പറഞ്ഞ് മറ്റൊരു സാധനം കൊടുക്കുക. ദാ ഈ ഒരു കളിപ്പാട്ടം ഉണ്ടല്ലോ, അതെടുത്തോളൂ. എന്തിനാ പിച്ചാങ്കത്തി എടുക്കാൻ പോകുന്നത്? അതിനും നല്ലത് ഈ കളിപ്പാട്ടം എടുക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് കളിപ്പാട്ടത്തിലേക്ക് ശ്രദ്ധ മാറ്റുക. അരുത് എന്ന് ആരോടും പറയരുത്. പറഞ്ഞാൽ അവർക്ക് അത് തന്നെ വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രേരണയുണ്ടാവും. ഇതാണ് ആചാര്യൻ പറയുന്നത്. അപ്പോൾ ബാഹ്യാഭ്യന്തരേ സ്വാന്തേ ശ്രദ്ധ. എപ്പോഴും വീട്ടിനകത്തുള്ള പരസ്പര ബന്ധങ്ങൾ, പിന്നെ പരസ്പരമുള്ള ധാരണ, അത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ ശ്രദ്ധിക്കണം. ഇത് രക്ഷിതാക്കൾ ആ ശ്രദ്ധയിലേക്ക് പോകണം. നമ്മളും പരസ്പരം പലപ്പോഴും ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ ആ ആഭ്യന്തരമായ കാര്യം, വീട്ടിനുള്ളിലെ കാര്യങ്ങളിൽ വരുന്നത് അമ്മയോടും അച്ഛനോടും അതുപോലെ മുതിർന്നവരോടുമുള്ള വിധേയത്വം, അവരോടുള്ള ബഹുമാനവും സ്നേഹവും, ഇത് വളരെ പ്രധാനമായി ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെയും അതിൻ്റെ ഉദാഹരണങ്ങളുമുണ്ട്. അപ്പോൾ ഇത് വളരെ സീരിയസായ ഒരു സംഗതിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പ്രാധാന്യമില്ലാത്ത ഒരു സംഗതിയല്ല. ഒരിക്കൽ ഞാൻ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരുന്ന ഭഗവത്ഗീതയെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണം നടത്തുകയായിരുന്നു. 18 പ്രഭാഷണങ്ങളാണ് സംഘാടകർ പറഞ്ഞിരുന്നത്. അപ്പം ഞാനിങ്ങനെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പ്രഭാഷണത്തിൻ്റെ ഏറ്റവും ബാക്കിൽ രണ്ട് പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. അതിൽ ഒരു പെൺകുട്ടിയുടെ ചെവിയിലേക്ക് മറ്റേ പെൺകുട്ടി എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ പ്രഭാഷണം നിർത്തിക്കഴിഞ്ഞ് കുട്ടികളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇതിലൊരു കുട്ടി, ആ കുട്ടിക്ക് മലയാളം അറിയില്ല, ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന വിവരങ്ങളത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മറ്റേ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അത് കോളേജിൽ വളരെ ഗംഭീരമായ ഒരു കോഴ്സിനാണ് പഠിക്കുന്നത്, മെഡിസിനോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിന് പഠിക്കുന്നത് എന്ത് കാര്യത്തിനിറങ്ങിയാലും വിഘ്നങ്ങളുണ്ടാവുക, തടസ്സമുണ്ടാവുക. 10 മണിക്ക് പരീക്ഷ തുടങ്ങിയാൽ അതിനൊരിക്കലും 10 മണിക്ക് ചെല്ലാൻ പറ്റില്ല, 10:15 ചെല്ലൂ. ഇങ്ങനെ തുടങ്ങിയപ്പോൾ അതിന് പരിഹാരം തേടി ആ കുട്ടി അവരുടെ പുരോഹിതൻ്റെ അടുത്ത് ചെന്നു. പുരോഹിതൻ ആദ്യം കുറേ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ പറയുകയും ചെയ്തെങ്കിലും അത് ഫലിക്കാതെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഹിന്ദുക്കൾക്കിടയിൽ നമ്മുടെ നിലനിൽപ്പിൻ്റെ അഗാധമായ രഹസ്യങ്ങളുണ്ട്. അവരുടെ ഭഗവത്ഗീതയെയോ ഉപനിഷത്തിനെയോ പറ്റിയുള്ള പ്രഭാഷണങ്ങൾ കേട്ടാൽ മതി, അതിനകത്ത് ഇതിൻ്റെ പരിഹാരമുണ്ടാവും.
അങ്ങനെ കുട്ടി പരിഹാരത്തിന് വന്നതാണ്. അപ്പോൾ കുട്ടിയോട് ഞാൻ ചോദിച്ചു, കുട്ടിക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാനാകുമോ? ഇല്ല, അത് ജപിക്കാൻ പറ്റില്ല, അത് ഇംഗ്ലീഷ് പാരമ്പര്യത്തിലുള്ള കുട്ടിയാണ്. പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് നിൻ്റെ അമ്മയെ രാവിലെ എഴുന്നേറ്റ് അമ്മയുടെ കാൽക്കൽ, നിൻ്റെ അമ്മയുടെ കാൽക്കൽ കുറച്ച് വെളുത്ത പൂക്കൾ സമർപ്പിച്ച് നമസ്കരിക്കാൻ പറ്റുമോ? അപ്പോൾ കുട്ടിക്കത് ഇഷ്ടമായി തോന്നിയില്ല. കാരണം അവരുടെ പാരമ്പര്യത്തിൽ അത് മറ്റൊരു മതത്തിൻ്റെ പാരമ്പര്യമാണ്. അവരുടെ ഇടയിൽ ഈ അമ്മയെ കാൽ തൊട്ട് നമസ്കരിക്കുന്ന സമ്പ്രദായമില്ല. അപ്പോൾ അത് പറഞ്ഞു, അത് that is very disgusting എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ പാരമ്പര്യത്തിൽ ഋഷീശ്വരന്മാരുടേതായതുകൊണ്ട് പാരമ്പര്യത്തിൽ അച്ഛനെയും അമ്മയെയും നമസ്കരിക്കുന്നത് നമുക്ക് നിസ്സാര കാര്യമാണ്. നമുക്ക് ഈസിയായി അവരെ നമസ്കരിക്കാനാകും, മറ്റുള്ളവർക്കത് പറ്റില്ല. അപ്പോൾ ഞാൻ കുട്ടിയോട് പറഞ്ഞു, നിൻ്റെ അമ്മ എത്ര മണിക്കാണ് എഴുന്നേൽക്കുക? അമ്മ രാവിലെ 6:30-ക്ക് എഴുന്നേൽക്കും. നീ എപ്പോൾ എഴുന്നേൽക്കും? ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കും. അപ്പോൾ അമ്മ ഉറക്കമാകുമല്ലോ? ഉറക്കമാകും. നീ പുറത്തിറങ്ങി വെളുത്ത പുഷ്പങ്ങൾ കൊണ്ടുവന്ന് അമ്മയുടെ കാലിലിട്ട് അമ്മയെ നമസ്കരിക്കുക, എന്നിട്ട് എൻ്റെ തടസ്സങ്ങൾ നീക്കിത്തരണം എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പുഷ്പങ്ങൾ എടുത്തു കൊണ്ടുപോയി പുറത്തും കളഞ്ഞേക്കുക. അപ്പോൾ അമ്മ അറിയില്ലല്ലോ. അത് കുട്ടി സമ്മതിച്ചു. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 1-2 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഒരു വിദേശ രാജ്യത്ത് നിന്ന് ആ കുട്ടിയുടെ കോൾ വന്നു. അതെന്നോട് പറഞ്ഞു, അത് വളരെ ഫലവത്തായി, അത് ആ MBBS course വിജയകരമായി പൂർത്തിയാക്കി ഒരാളിനെ അമേരിക്കയിലോ മറ്റോ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെ വിവാഹം കഴിച്ച് സുഖമായി അത് അമേരിക്കയിൽ താമസിക്കുന്നു. അവിടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചിന്മയാ മിഷൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നു എന്നാണ് ആ കുട്ടി പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതുകൊണ്ട് ഈ സംഭവങ്ങൾക്ക് ഒരു കൃത്യത ചിലപ്പോൾ ഉണ്ടായില്ല എന്നിരിക്കും, പക്ഷേ നടന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലരും ചോദിക്കാറുണ്ട്, സ്വന്തം അമ്മയെ നമസ്കരിച്ചു കഴിഞ്ഞാൽ എന്ത് ഫലമാണ് ഉണ്ടാവുക? അങ്ങനെയാണ്, നിങ്ങളുടെ അച്ഛനെയോ അമ്മയെയോ ഈശ്വരനായി സങ്കല്പിച്ചുകൊണ്ട് അവരുടെ കാൽക്കൽ പുഷ്പങ്ങളിട്ട് നമസ്കരിച്ചാൽ അത്ഭുതകരമായ ഫലങ്ങളുണ്ടാവും. ഇത് ബ്രഹ്മചര്യയുടെ ഭാഗമാണ്. നിങ്ങളുടെ ധാരണാശേഷി വർദ്ധിക്കും. നിങ്ങളുടെ മനസ്സിലേക്ക് വിഷാദമോ നിരാശയോ ഉണ്ടാവാതെ ഇരിക്കും. ആത്മഹത്യാ പ്രവണതകൾ കുറയും. നിങ്ങൾക്ക് സാമർഥ്യമുണ്ടാവും, ആത്മധൈര്യമുണ്ടാവും. നിങ്ങളിത് കുറേ ദിവസങ്ങളെങ്കിലും പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെ, പ്രത്യേകിച്ചും അമ്മയുടെ കാൽക്കൽ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യമൊന്ന് നമസ്കരിച്ചു നോക്കൂ. നിങ്ങളെങ്ങും പോകേണ്ടതില്ല. ഇതാണ് ആചാര്യൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ബാഹ്യാഭ്യന്തരേ സ്വാന്തേ ശ്രദ്ധ.
സ്വാന്തം എന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരത്തിനുള്ളിലും മനസ്സിനുള്ളിലും നടക്കുന്ന കാര്യങ്ങൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ആ ചിന്തിച്ചത് ശരിയാണോ? ആ ചിന്ത പോയത് ശരിയാണോ? ഞാൻ ഉറങ്ങിയത് ശരിയാണോ? ഞാൻ ഇത്ര മണി സമയത്ത് ഭക്ഷണം കഴിച്ചാൽ രാവിലെ ഇത്ര മണിയാകുമ്പോഴേക്ക് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുമോ? നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് ശ്രദ്ധിക്കണം. വൈകുന്നേരം ഇത്ര മണിക്ക് ഭക്ഷണം കഴിച്ചാൽ, ഇന്ന ഭക്ഷണം കഴിച്ചാൽ രാവിലെ ഇത്ര മണിക്ക് എനിക്ക് ടോയ്ലറ്റിൽ സുഖമായി പോകാനാവും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിച്ചാലാണ് സുഖമായി പോകാൻ പറ്റുക? ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ടാകുന്നത്, നിങ്ങൾക്ക് പിന്നീട് രാവിലെ ടോയ്ലറ്റിൽ പോകുന്ന സമയം ക്രമീകരിക്കാനും അപ്പോൾ യാത്ര പോകുന്നതിനിടയിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാനും സഹായിക്കും. ഏത് ഭക്ഷണം കഴിച്ചാലാണ്, എത്ര മണിക്ക് കഴിച്ചാലാണ് അത് പുറത്തു പോകുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരാഴ്ച ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിനെയാണ് സ്വാന്തം എന്ന് പറയുക. സ്വന്തം ശരീരത്തിലും മനസ്സിലും നടക്കുന്ന കാര്യങ്ങൾ അതിനെ നിങ്ങൾ നിരീക്ഷിക്കണം, അതിനെ ഒബ്സർവ് ചെയ്യണം, എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യണം. ഹരി ഓം ഹരി.